അപ്പൊ നമ്മുടെ ഷോൾഡറിന്റെ സർജറി ഒക്കെ കഴിഞ്ഞു ഒരു മാസമായി. ഒരു മാസത്തെ വീട്ടിലെ വാസത്തിന് ശേഷം റെസ്റ്റ് ഒക്കെ എടുത്ത് കൈക്ക് ചെറിയൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. വേദനയൊക്കെ ഉണ്ട്, എങ്കിലും ഫിസിയോതെറാപ്പി ഒക്കെ തുടങ്ങി. ചെറുതായിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ നനക്കാനും അത്യാവശ്യം എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒരു മാസം കഴിഞ്ഞു, ഇനി ഓഫീസിലേക്ക് ഒന്ന് പോയാൽ കൊള്ളാന്നുണ്ട്. വീട്ടിലിരുന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയാ, ഒരു ബോറിംഗ് ആയി തുടങ്ങി. പക്ഷെ ഈ ഒരു മാസത്തിനിടയിലേ ഒത്തിരി സമയം എനിക്ക് എന്താ പറയാ, ചെടികളുടെ കൂടെ നിൽക്കാനും അതുപോലെ നമ്മൾക്ക് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഇടാനൊക്കെ പറ്റിട്ടോ. ഓണത്തിന്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനായിട്ട് ഈ ലെഫ്റ്റ് ഹാൻഡ് വെച്ച് പരമാവധി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒത്തിരി കൂട്ടുകാർ എന്നെ കാണാൻ വന്നിരുന്നു. ഒത്തിരി പേര് വാട്സപ്പിലൂടെയും അല്ലാതെയൊക്കെ മെസ്സേജിലൂടെയൊക്കെ സ്നേഹാന്വേഷണങ്ങൾ നടത്തി ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തെ നമുക്ക് എനിക്ക് ഉപകാരപ്രദമായ 2-3 സാധനങ്ങൾ വീണ്ടും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താണ് കേട്ടോ. പലപ്പോഴും അത് അറിയാതെ പോകുന്നവരുണ്ടാവും. ഞാനും കുറേ നാളുകളായിട്ട് ഇതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ഞാൻ വീഡിയോസിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും എനിക്കത് ഉപകാരപ്രദമായെന്ന് പറയാണ്. കാരണം നിങ്ങളിപ്പോൾ കണ്ടാലറിയില്ല, എൻ്റെ ഈ പുരികൊക്കെ ഇത് ഞാൻ പാർലറിലൊന്നും പോയി ഷേപ്പ് ചെയ്തതല്ല കേട്ടോ, സ്വന്തമായിട്ട് ഷേപ്പ് ചെയ്തതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, ഈ സമയത്ത് ഡൈ ചെയ്യുക അല്ലെങ്കിൽ പ്രശ്നം അങ്ങനെ ഭംഗിയാക്കാന്നുള്ളത്, നെറ്റിയൊക്കെ നരക്കുന്നത് ശരിയാക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനും എനിക്ക് ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് വെച്ച് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം ദാ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് സംഭവമാണ്, ഇത് പലരുടെയും കയ്യിലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇത് കാണാത്തവർ ഇപ്പോഴും ഉണ്ട്. ഇത് ടങ് ക്ലീനറാണ്. എനിക്ക് എന്താണെന്ന് വെച്ചാലേ, ഈ നമ്മുടെ പല്ലൊക്കെ തേക്കുന്ന സമയത്ത് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ നാക്ക് വടിക്കുന്ന ഒരു സ്വഭാവം അതെനിക്ക് നിർബന്ധമാണ്. ചിലവർ നാക്ക് വടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബ്രഷിൽ ഇതിൻ്റെ അടിയിൽ തന്നെ നമുക്ക് നാക്ക് വടിക്കാനുള്ള ഒരു സംഭവമുണ്ട്, അതുകൊണ്ടൊക്കെ ചെയ്തോളൂ. പക്ഷെ എനിക്ക് എന്താണാവോ, നമ്മുടെ ആ ടങ് ക്ലീനർ വെച്ച് രണ്ട് കൈ കൊണ്ട് വടിച്ചെടുക്കുന്ന ആ ഒരു പെർഫെക്ഷൻ, ആ ഒരു സുഖം എനിക്ക് വേണം. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ ഒരു കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നടത്താനായിട്ട് ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉള്ള ഒരു സംഭവമാണ് ടങ് ക്ലീനർ. ഇത് അധികം ഹാർഡല്ല, ഇച്ചിരി മൃദുവായ ഒരു ഇതാണ് ഇതിന്റെ സൈഡ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പൊ ഇത് കാണാത്തവർ ഇപ്പോഴുണ്ട്. കാരണം ഞാനിത് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ബാഗിൽ വെച്ചിരുന്ന സംഭവമാണ്. നമ്മുടെ ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് വായൊക്കെ ക്ലീൻ ചെയ്ത് ഇത് എന്ത് ചെയ്താൽ വീട്ടിലുള്ളവർക്ക് മനസ്സിലായില്ല ഇത് എന്തോ സംഭവം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ടങ് ക്ലീനർ നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും ഇതേപോലെയുള്ള അവസരങ്ങളിലൊക്കെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെ നമുക്ക് അല്ലാത്തപ്പോഴും ഉപയോഗിക്കാനായിട്ട് നല്ല സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉണ്ട്. ഇത് നോക്കി നിങ്ങളൊന്ന് വാങ്ങിയാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ്, അതായത് ഹെയർ ടച്ചപ്പ് പ്ലസ് എന്നാണ് ഇതിന്റെ പേര്, ഷഹനാസിന്റെ ആണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിലൊക്കെ എനിക്കിതേ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് നമ്മുടെ ഈ നരച്ച മുടികളുടെയൊക്കെ സൈഡ് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒന്ന് കറുത്തിരിക്കും. അപ്പൊ ഈ ഒരു ഇതിന്റെ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 4 ലക്ഷത്തിലധികം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ പലർക്കും അതിനകത്ത് കുറേ സംശയങ്ങളുണ്ട്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സംഭവമല്ല കേട്ടോ. അത് പ്രത്യേകം നിങ്ങളൊന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ. വീഡിയോ ഫുള്ള് കാണാതെ പലരും അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ടല്ല, നമുക്ക് പെട്ടെന്ന് ഒരു ആവശ്യം ഒരു ഇത് വന്നു, നമുക്ക് ചെറിയ കണ്ണാടിയിൽ നോക്കുമ്പോൾ ചെറിയ അഭംഗി തോന്നി, നരയുണ്ട്, അതൊന്ന് കറുപ്പിക്കണമെന്ന് തോന്നിയാൽ ആ ഒരു ദിവസത്തേക്ക് പിറ്റേ ദിവസം കുളിക്കുമ്പോൾ അത് പോകും. അപ്പോൾ എപ്പോഴും അത് നമുക്ക്, പക്ഷേ ഇത് തേച്ചിട്ട് പലരും അതിനകത്ത് പറഞ്ഞു അത് കയ്യിലൊക്കെ ആകുന്നുണ്ട്. എനിക്ക് പക്ഷെ അങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. അത് കുറച്ച് ദിവസം നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അതുമ്മേ ആ മുടിമ പറ്റി പിടിച്ചിരിക്കുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഇത് വളരെ ഉപകാരമായിരുന്നു എനിക്ക്. പലപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ 2-3 പ്രാവശ്യം പോകേണ്ടി വന്നപ്പോൾ ഇത് വളരെ ഉപകാരമായിരുന്നു കേട്ടോ. വേറൊന്ന് ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുരികം. ഈ പുരികം ത്രെഡ് ചെയ്യാനായിട്ട് എനിക്ക് ഈ ഒരു സംഭവം ഏറ്റവും വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നിങ്ങളതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. ഈ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കണ്ണിൻ്റെ ഈ ഒരു പുരികമൊക്കെ ത്രെഡ് ചെയ്തത്. അതുപോലെ ഇവിടെയൊക്കെ ചെറിയ രോമങ്ങൾ വരാറുണ്ട്. അതുപോലെ നമ്മുടെ അണ്ടർ ആംസിൽ ഒക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്രോഡക്റ്റാണ് ഐബ്രോ ഷേപ്പർ. അപ്പോൾ ഇതും നിങ്ങൾക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് അതിൻ്റെ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എനിക്ക് കുറച്ചു കൂടുതൽ ഉപകാരപ്രദമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. നാളെ ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ പോയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പെയിനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അസ്വസ്ഥത ഉണ്ടെങ്കിൽ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തായാലും ഇതുവരെ ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് ഞാനിങ്ങനെ ഓരോന്ന് ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി പേര് വേഗം മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അസുഖമൊക്കെ മാറി ഞാൻ പോവുകയാണ്. ഇതിലും നല്ല ഉഷാറായിട്ട് വീണ്ടും തിരിച്ചു വരും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാത്തിരുന്ന് കാണുക. ഞാൻ എല്ലാ ദിവസവും ഓരോ പോസിറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.